എങ്കിലും കർണേട്ടന് ആ ഡ്രസ്സ് ഇടാൻ തോന്നിയല്ലോ. സന്തോഷത്തോടെ അവൾ ഓടി മുകളിലേക്ക് പോയി. റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് ടീപ്പോയുടെ പുറത്തിരിക്കുന്ന ക്യാഷ് അവൾ കാണുന്നത്. ഈ ക്യാഷ് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇനി കർണേട്ടൻ മറന്നു വെച്ചിട്ട് പോയതാണോ? ആ, ഏതായാലും വരുമ്പോൾ ചോദിക്കാം. അത് പറഞ്ഞവൾ ആ ക്യാഷ് എടുത്ത് ഷെൽഫിലേക്ക് വെച്ചു. ഈ സമയം അഞ്ജനയും ദീപയും കുട്ടികളുമൊക്കെ കൂടി ദേവനും രുദ്രനുമൊപ്പം പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. എല്ലാവരും ഒരുങ്ങിയിറങ്ങി കാറിലേക്ക് കയറുന്നത് കണ്ട് രാധ നോക്കി നിന്നു. എന്നെങ്കിലും ഒരിക്കൽ കർണേട്ടൻ എന്നെയും ഇതുപോലെ സന്തോഷത്തോടെ എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകുമായിരിക്കും. അവളത് ഓർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേവൻ, രാധേ മോള് വരുന്നുണ്ടോ ഞങ്ങൾക്കൊപ്പം? അവൻ്റെ ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ അഞ്ജനയുടെയും ദീപയുടെയും മുഖം മാറി. അവരുടെ മുഖം മാറുന്നതൊന്നും ദേവനും രുദ്രനും കാര്യമാക്കാറില്ല. അപ്പോഴേക്കും രാധ പറഞ്ഞു, ഇല്ല ഏട്ടാ, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ. മീനാക്ഷി അമ്മയും പുറത്തു വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവർ പോകുന്നത് രാധ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ മീനാക്ഷി അമ്മയ്ക്ക് ശരിക്കും സങ്കടം തോന്നി. എന്ത് ചെയ്യാനാ, കർണൻ നല്ലവനായിരുന്നെങ്കിൽ ഇവൾക്ക് ഇതുപോലെ സന്തോഷത്തോടെ ഇവർക്കൊപ്പം പോകാമായിരുന്നല്ലോ. ആ, പറഞ്ഞിട്ടെന്താ, ആ കുട്ടിയുടെ വിധി അതായിരിക്കും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവർ അവളെയും കൂട്ടി അകത്തേക്ക് പോയി. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അവർ മടങ്ങിയെത്തിയപ്പോൾ ആവണിയും വൈഷ്ണവിയും കൂടി രണ്ട് കിറ്റുമായി രാധയുടെ അടുത്തേക്ക് വന്നു. ആവണി, ആ ചെറിയമ്മേ, ഇത് ചെറിയമ്മയ്ക്ക് വേണ്ടി അച്ഛൻ വാങ്ങിത്തന്നതാ. വൈഷ്ണവി, ദാ ചെറിയമ്മേ, ഇത് എൻ്റെ അച്ഛൻ വാങ്ങിയതാ, തുറന്നു നോക്ക്, ചെറിയമ്മയ്ക്ക് ഇഷ്ടമായോ എന്ന്. തുറന്നു നോക്കാതെ തന്നെ ചെറിയമ്മ പറയാം, ഇത് രണ്ടും ചെറിയമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. ആവണി, അതെങ്ങനെയാ ചെറിയമ്മേ കാണാതെ ഇഷ്ടപ്പെടുന്നത്? സ്നേഹത്തോടെ ആര് എന്ത് വാങ്ങിത്തന്നാലും അത് ചെറിയമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് മോളെ. അതിൻ്റെ ഭംഗിയൊന്നും ചെറിയമ്മ നോക്കാറില്ല. ആവണി, അതെയോ? പക്ഷേ ചെറിയമ്മേ, അച്ഛൻ മാത്രമേ ഇഷ്ടത്തോടെ വാങ്ങിത്തന്നോളൂ. എൻ്റെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. വൈഷ്ണവി, ആ അതെ, എൻ്റെ അമ്മയ്ക്കും. അത് കേട്ട് ചിരിച്ചുകൊണ്ട് രാധ, അമ്മമാരെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുത് മക്കളെ. അവർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും അതൊന്നും മറ്റുള്ളവരോടൊന്നും പറയാൻ പാടില്ല കേട്ടോ. കേട്ടു. എങ്കിൽ മക്കൾ പൊയ്ക്കോ. പ്രേമിക്കണമായിരുന്നു, അല്ലാതെ സൗന്ദര്യം മാത്രം നോക്കി പ്രേമിച്ചിട്ട് പാവപ്പെട്ടവനാണെന്ന് അറിയുമ്പോൾ ആങ്ങളെ കൊണ്ട് തല്ലി ഓടിക്കാനല്ല നോക്കേണ്ടത്. എൻ്റെ കൂട്ടുകാരനെ തല്ലിച്ചതച്ച് കയ്യും കാലും പൊക്കാൻ കഴിയാത്ത വിധമാക്കിയാ പിന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത്? ദേവൻ, അതിനിവിടെ പോലീസും കോടതിയൊക്കെ ഇല്ലേ കർണ?
അതിന് ഇങ്ങനെയാണോ നീ പ്രതികരിക്കേണ്ടത്? MLAയുടെ കൊച്ചുമോനല്ലേ, പോലീസും കോടതിയൊക്കെ എന്താ ചെയ്യാൻ പോണേന്ന് കർണൻ അറിയാം. അതുകൊണ്ട് തന്നെയാ ആജീവനാന്തം അനുഭവിക്കാനുള്ളത് കർണനായിട്ട് തന്നെ അങ്ങ് കൊടുത്തത്. കോൺസ്റ്റബിൾ, കേട്ടില്ലേ ദേവാ, ആ ചെറുക്കന് എന്തെങ്കിലും സംഭവിച്ചാൽ കേസ് എന്താവുമെന്ന് അറിയാമല്ലോ. ഒന്നും സംഭവിക്കല്ലേ എന്ന് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കേ. ദേവൻ, കർണ, നിനക്ക് ഒരു നിമിഷം ആ പാവപ്പെട്ട പെൺകുട്ടിയെപ്പറ്റി ഒന്ന് ആലോചിക്കാമായിരുന്നില്ലേ? നീ വരുന്നത് നോക്കി ഇപ്പോഴും ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുക അവൾ. അവളുടെ സങ്കടം കണ്ട് നിന്നെയും കൂട്ടിക്കൊണ്ടുവരുമെന്ന് വാക്ക് പറഞ്ഞിട്ടാ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പോ അവളോട് എന്ത് പറയും? അത് കേട്ട് കർണൻ തല താഴ്ത്തി നിന്നു. നീ വല്ലതും കഴിച്ചായിരുന്നോ? കർണൻ, ഇല്ല, എനിക്കൊന്നും വേണ്ട. കോൺസ്റ്റബിൾ, ഞാൻ കുറേ നിർബന്ധിച്ചതാ ദേവാ, പക്ഷേ കർണന് ഒന്നും വേണ്ടെന്നാ പറയുന്നത്. ഏതായാലും നിങ്ങൾ പൊയ്ക്കോ, നാളെ രാവിലെ വന്നാൽ മതി. കർണന് ഇവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നിങ്ങൾ ധൈര്യമായി പൊയ്ക്കോ. അത് കേട്ടവർ അവിടെ നിന്നിറങ്ങി. അവർ വരുന്നതും കാത്ത് രാധ ബാൽക്കണിയിൽ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ദൂരെ നിന്ന് അവർ വരുന്നത് കണ്ടപ്പോൾ തന്നെ അവളിറങ്ങി താഴേക്ക് വന്നു. എന്തായി ദേവേട്ടാ, കർണേട്ടനെ അവർ വിട്ടില്ലേ? ഇല്ല മോളെ, SI ഇല്ലാതിരുന്നത് കൊണ്ട് നാളെ രാവിലെ ആവും. പിന്നെ മോള് വിഷമിക്കുകയൊന്നും വേണ്ട, അവന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. രാധ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ രുദ്രൻ, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ ദാ കർണനെ ഇപ്പോൾ വിളിച്ചു തരാം. അത് പറഞ്ഞവൻ ആ ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ആ സത്യേട്ടാ, ഞാനാ രുദ്രൻ. കർണൻ്റെ കയ്യിൽ ഒന്ന് ഫോൺ കൊടുക്കുവോ? കർണ, ഇതാ രുദ്രനാ. ഹലോ, ആ എന്താ ഏട്ടാ? അത് പിന്നെ നീ വരാത്തതിൽ ഇവിടെ ഒരാൾ വല്ലാതെ വിഷമിച്ച് നിൽക്കുകയാണ്. നിനക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഒരു വിശ്വാസമില്ലാത്ത പോലെ. അതുകൊണ്ട് ഞാൻ അവളുടെ കയ്യിൽ ഫോൺ കൊടുക്കാം, നീ എന്തെങ്കിലും ഒരു വാക്ക് അവളോട് സംസാരിക്കേ. അത് പറഞ്ഞ് അവൻ ഫോണ് രാധയ്ക്ക് കൊടുത്തു. അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്കും മാറിയും തിരിഞ്ഞും നോക്കിക്കൊണ്ട് അവൾ ആ ഫോൺ വാങ്ങി. ഹലോ കർണേട്ടാ, എന്ത് ചെയ്യുവാ? മണിമാളികയിലെ സപ്രമഞ്ചത്തിൽ കിടന്ന് ഉറങ്ങുവാ. പോലീസ് സ്റ്റേഷനിൽ. അതിന് ആരോട് വേണമെങ്കിലും ഞാൻ മാപ്പ് പറയാം. അവൻ്റെ പേരിലുള്ള ആ കേസ് പിൻവലിക്കണമെന്ന് നീ നിന്റെ മകനോട് ഒന്ന് പറയണം. അയ്യോ, ലക്ഷ്മി അമ്മ മാപ്പ് പറയാനോ? എന്തിന്? അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. തെറ്റ് ഞങ്ങളുടെ ഭാഗത്താണെങ്കിൽ പിന്നെ മാപ്പ് പറഞ്ഞല്ലേ പറ്റൂ. എവിടെ സദാശിവൻ? അവനിവിടെ ഇല്ലേ? ഇല്ല ലക്ഷ്മി അമ്മേ, ഏട്ടൻ പുറത്തേക്ക് പോയേക്കുവാ. പിന്നെ ആ കേസ് ഇപ്പോൾ തന്നെ പിൻവലിക്കാം. പിന്നെ ചെമ്പകമനയിലെ കുട്ടിയാണ് എൻ്റെ കൊച്ചുമകനെ തല്ലിയത് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഏതായാലും ലക്ഷ്മിയമ്മ വീട്ടിലെത്തുമ്പോഴേക്കും കൊച്ചുമകനും എത്തും. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സാവിത്രി. കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ ലക്ഷ്മിയമ്മേ? വേണ്ട, ഒന്നും വേണ്ട. അത് പറഞ്ഞവർ അവിടെ നിന്നിറങ്ങി.